Hi everyone, welcome to JayLearn P S C. എൻ്റെ പേര് ഹരികൃഷ്ണൻ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്രീവിയസ് ആയിട്ട് നടന്ന Devaswom board, Guruvayur Devaswom board L D സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൻ്റെ ആൻസറാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡ് പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടു തീർക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ അറിയാം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡൊക്കെ നിരവധി പോസ്റ്റുകളിൽ എന്താ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. അതായത് ഈ മാസം അവസാനത്തോടു കൂടി അതിൻ്റെ കാലാവധി തീരും. അപ്പോൾ Thiruvithamkoor L D C apply ചെയ്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇനി അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തിരുവിതാംകൂർ എൽ ഡി സി മാത്രമല്ല കൊച്ചിൻ ദേവസ്വം ബോർഡ് വിളിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ വിവിധ തസ്തികകൾ, പ്ലംബർ, വാച്ചർ, അങ്ങനെ വിവിധ വിവിധ തസ്തികകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആപ്റ്റായിട്ട് തോന്നുന്നത് അത് അപ്ലൈ ചെയ്യുക. ഓക്കെ, എല്ലാത്തിനും സിലബസൊക്കെ കോമൺ ആയിട്ട് ജി കെ സ്പെഷ്യൽ ടോപ്പിക്കും പിന്നെ ലാംഗ്വേജും അതൊക്കെ കോമൺ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അത് നമ്മുടെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് എന്ത് ഒന്നേകാൽ കോടി മലയാളി എന്ന കൃതിയുടെ കർത്താവ് അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ, നൊബേൽ സമ്മാനം നേടിയ ആദ്യ വനിത ആരാണ്? ഓക്കെ, നൊബേൽ സമ്മാനം ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ഫിസിക്സില് മേരി ക്യൂറി നേടി. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ വേറെ ഒരാളും കൂടി നേടി, മേരി ക്യൂറി, പിയറി ക്യൂറി രണ്ടുപേരും നേടി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കെമിസ്ട്രിയിൽ ആര്? മേരി ക്യൂറി രണ്ടാമത് എന്ത് നൊബേൽ നേടി. അപ്പൊ അതേ തുടർന്നാണ് എന്ത് നൊബേൽ സമ്മാനം നേടിയ ആദ്യ വനിത എന്നുള്ള ഒരു പൊസിഷനിലേക്ക് മേരി ക്യൂറി വന്നത്. രണ്ട് തവണ നൊബേൽ നേടിയിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലും പതിനൊന്നിലും നേടിയിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യൻ പാർലമെന്റിൽ ഉപരിസഭയായ രാജ്യസഭ, അധോസഭയാണെങ്കിൽ ലോകസഭ, ഉപരിസഭയാണെങ്കിൽ രാജ്യസഭ. ഓക്കെ അല്ലേ? ആ രാജ്യസഭയിൽ കേരളത്തിൽ നിന്ന് എത്ര അംഗങ്ങളുണ്ട്? എത്ര അംഗങ്ങളുണ്ട്? ഒമ്പത് അംഗങ്ങളാണ് എന്ത് ഉള്ളത്. ഇന്ത്യൻ പാർലമെന്റിൽ ഉപരിസഭയായ രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന് എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഒമ്പത് അംഗങ്ങൾ. പ്രധാനമന്ത്രി ചാൻസലർ ആയിട്ടുള്ള ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാല ഏതാ? വിശ്വഭാരതി സർവകലാശാലയാണ്. വിശ്വഭാരതി സർവകലാശാലയാണ് എന്ത് പ്രധാനമന്ത്രി ചാൻസലർ ആയിട്ടുള്ള ഇന്ത്യയിലെ സർവകലാശാല. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്താണ്? നീതി ആയോഗ് എന്താ? National Institution for Transforming India. National Institution for Transforming India എന്നുള്ളതാണ് എന്ത് നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം അല്ലെ? അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ്. ഈ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് എന്നൊക്കെ പറഞ്ഞാൽ മധ്യകാലഘട്ടമാണ്. അപ്പോൾ ദേവസ്വം ബോർഡിന് എന്താണ് പുരാതനം, മധ്യം, അതുപോലെ നവീനം, ഇങ്ങനെ എല്ലാ ഏരിയാസിൽ നിന്നും എന്ത് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അപ്പോൾ മധ്യകാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ് ഈ പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ നടന്ന ഹാൽഡിഗഡ് യുദ്ധം. അപ്പൊ ഹാൽഡിഗഡ് യുദ്ധത്തിന്റെ വർഷം പഠിച്ചു നോക്കിയാൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ്. അത് ആരൊക്കെ തമ്മിലായിരുന്നു? അത് മഹാറാണ പ്രതാപും അക്ബറും തമ്മിലായിരുന്നു. മഹാറാണ പ്രതാപും അക്ബറും തമ്മിലായിരുന്നു എന്ത്? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ നടന്ന ഹാൽഡിഘട്ട് യുദ്ധം. അടുത്തത് തിരുവിതാംകൂറിന്റെ തലസ്ഥാനം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ഏത് രാജാവാണ്? അത് ധർമ്മരാജയാണ്. ധർമ്മരാജ. ഓക്കെ, ധർമ്മരാജ, ഓപ്ഷൻ എ ധർമ്മരാജയാണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. അപ്പൊ ആ ക്വസ്റ്റ്യനിൽ തന്നെയുള്ള കീ പോയിന്റ്സും കൂടി പഠിച്ചു പോകാൻ ശ്രമിക്കുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് എന്ത്? പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയത്. ഓക്കെ അല്ലേ? അത് മാറ്റിയത് ആരാ? അത് ധർമ്മരാജയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി. അപ്പൊ നമ്മൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലെയൊക്കെ നിലവിലെ ഓരോരുത്തരുടെ അപ്പോയിന്റ്മെന്റ്സ് പഠിച്ചിട്ട് പോവുക. ഓക്കെ, എസ്പെഷ്യലി മന്ത്രിസഭ. അപ്പോൾ പ്രതിരോധ മന്ത്രിയാണ് ഇവിടെ ചോദിച്ചത്, അത് രാജ്നാഥ് സിംഗ് ആണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ഹസാരിബാഗ് ദേശീയോദ്യാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ജാർഖണ്ഡിലാണ്. ഹസാരിബാഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡ്. ഹസാരിബാഗ് ജാർഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ നഗരം അതേതാണ്? അത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ നഗരം ഈ അടുത്തിടെയല്ലേ പ്രഖ്യാപിച്ചത്? അത് കോഴിക്കോടാണ്. അതെന്താ? അത് കറണ്ട് അഫയറിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം എന്നാണ് പിള്ളേരെ? അത് ജനുവരി പതിനാറാണ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ജനുവരി പതിനാറ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ജനുവരി പതിനാറ്. ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി ഏത്? ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു, T D R B cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണിത്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ചത് കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ചത് കേരളമാണ്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സർ ഏതാ? എ ഐ പ്രൊസസ്സർ അത് കൈരളിയാണ്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സർ ഏതെന്ന് ചോദിച്ചാൽ അത് കൈരളിയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ജല ആംബുലൻസ്, ജലവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കതും ആലപ്പുഴ ജില്ലയിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ജല ആംബുലൻസ് കേരളത്തിൽ എവിടെയാണ് വന്നതെന്ന് ചോദിച്ചാലും അത് ആലപ്പുഴ തന്നെയാണ്. ഓക്കെ, അടുത്തത് കാണാതാവുന്ന കുട്ടികളെ കണ്ടെത്താൻ സഹായിക്കുന്ന അലർട്ട് ഫീച്ചർ ലോഞ്ച് ചെയ്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇത് Instagram. കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിന് വേണ്ടി എന്ത് ഫീച്ചറാ? അലർട്ട് ഫീച്ചർ അല്ലെ? അത് ഇൻസ്റ്റാൾ അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാ? അത് Instagram ആണ്. ഓക്കെ, റബ്ബർ ബോർഡ് പ്രോത്സാഹിപ്പിക്കുന്ന ഇലക്ട്രോണിക് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ പേരാണ് എം റൂബ് അല്ലെ? എം റൂബ് എന്ന് പറഞ്ഞാൽ എന്താ? റബ്ബർ ബോർഡ് പ്രോത്സാഹിപ്പിക്കുന്ന ഇലക്ട്രോണിക് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ പേരാണ് അല്ലെ? അടുത്തത് ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. നമുക്കറിയാം ഈ അടുത്തിടെയായിട്ട് റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ സ്റ്റേഡിയങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നഗരത്തിന്റെ പേര് ഇതൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന അങ്ങനെയുള്ള ചേഞ്ച് ചെയ്ത പേരുകളൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. അപ്പൊ ഇവിടെ ചോദിച്ചത് ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ്. അത് വീരാംഗന ലക്ഷ്മിബായ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് എന്ത് പേര് മാറ്റിയത്, വീരാംഗന ലക്ഷ്മിബായ് റെയിൽവേ സ്റ്റേഷൻ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലെ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ അംഗീകാരം നേടിയ തുറമുഖം ഏതാ? അത് വിഴിഞ്ഞം തുറമുഖ. വിഴിഞ്ഞം തുറമുഖം. ഓക്കെ, അടുത്തത് ലോകബാങ്ക്. ലോകബാങ്കിന്റെ പ്രസിഡന്റ് ആരാ? ഇന്ത്യൻ വംശജനായ അജയ് ബംഗയാണ് അല്ലെ? ഇവിടെ അതല്ല ക്വസ്റ്റ്യൻ. ലോകബാങ്ക് സാമ്പത്തിക ഉപദേശക സമിതിയിൽ അംഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമിതനായ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് മോഹനാണ്. രാകേഷ് മോഹൻ. ഓക്കെ. സ്വർണ്ണകമൽ, ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ക്യാൻസൽ ആണ്. സ്വർണ്ണകമൽ പുരസ്കാരം നൽകുന്നത് ഏത് വിഭാഗത്തിലാണ്? ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. PSC ആയിക്കോട്ടെ കെ ഡി ആർ ബി ആയിക്കോട്ടെ, ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ അവ്യക്തത ഉണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്ത് കളയും ഫൈനലിലേക്ക് വരുമ്പോൾ. ഓക്കെ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയത് ആരാ? മുത്തയ്യ മുരളീധരൻ. ഏത് രാജ്യ? ശ്രീലങ്ക അല്ലെ? മുത്തയ്യ മുരളീധരനാണ് എന്താ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളർ അല്ലെ? അടുത്തത് അഭിനവ കേരളം എന്ന പത്രത്തിന്റെ സ്ഥാപകനാര്? അത് വാഗ്ഭടാനന്ദനാണ്. അഭിനവ കേരളം എന്ന പത്രത്തിന്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം രൂപീകരിച്ചത് ആരാ? അതും വാഗ്ഭടാനന്ദനാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അല്ലെ? അടുത്തത് കുടുംബശ്രീ പദ്ധതി കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തത് ആരാ? അത് അന്നത്തെ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനല്ലേ കുടുംബശ്രീ വന്നത്. അന്നത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. അപ്പൊ അദ്ദേഹം തന്നെയല്ലേ അത് ഉദ്ഘാടനം ചെയ്യുക? അതെ, അടൽ ബിഹാരി വാജ്പേയി ആണ് എന്ത് കേരളത്തിലെ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്. അടുത്തത് ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? മീഥേൻ ഹരിതഗൃഹവാതകമാണ്, നൈട്രജൻ നൈട്രസ് ഓക്സൈഡ് ആണ്, ഓസോൺ ആണ്. അപ്പോ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏതെന്ന് വെച്ചാൽ ഹൈഡ്രജൻ ആണ്. ഓക്കെ, എച്ച് ടു ഹൈഡ്രജൻ ആണ് ഹരിതഗൃഹവാതകം അല്ലാത്തത്. ഓക്കെ. അടുത്തത് അഴിമതി വിരുദ്ധ അതോറിറ്റിയായ ലോക്പാലില് എത്ര അംഗങ്ങളുണ്ട്? ദേശീയ തലത്തില് അഴിമതി തടയുന്നതിന് വേണ്ടി രൂപം കൊണ്ടതാണ് എന്ത്? ലോക്പാൽ. ലോക്പാലിൽ എട്ട് അംഗങ്ങളാണുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന തലങ്ങളിൽ അഴിമതി തടയാൻ വേണ്ടി രൂപീകരിച്ചതാണ് എന്ത്? ലോകായുക്ത. ലോക്പാലിന് അതേ സെയിം ആയിട്ട് സംസ്ഥാനങ്ങളിലുള്ളതാണ് ലോകായുക്ത. ഭൂമിയുടെ ഏത് ഭാഗത്തിന് മുകളിലാണ് ഓസോൺ സുഷിരം ആദ്യമായിട്ട് കണ്ടെത്തിയത്? അത് അന്റാർട്ടിക്കയ്ക്ക് മുകളിലാണ്. അന്റാർട്ടിക്ക, അന്റാർട്ടിക്ക. ഓക്കെ അല്ലേ? അടുത്തത് സുപ്രീം കോടതിയുടെ ആർട്ടിക്കിൾ. സുപ്രീം കോടതിയുടെ രൂപീകരണവും ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിള് ആർട്ടിക്കിള് നൂറ്റി ഇരുപത്തിനാല്. സുപ്രീം കോടതിയാണെങ്കിൽ നൂറ്റി ഇരുപത്തിനാല്. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയുടെ എത്രയായിരിക്കും? ഹൈക്കോടതിയുടെ സുപ്രീം കോടതിയുടെ നൂറ്റി ഇരുപത്തിനാല്, ഹൈക്കോടതിയുടെ ആണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. സോറി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ്. റിട്ട് അധികാരമാണ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഇരുന്നൂറ്റി പതിനാലാണ് എന്ത്? ഹൈക്കോടതിയുടെ ആർട്ടിക്കിൾ. ഓക്കെ. ഈ റിട്ട് അധികാരം സുപ്രീം കോടതിയുടെ എത്രയാ? സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ട്. ഓക്കെ. റിട്ട് അധികാരം എന്ന് പറഞ്ഞാൽ എന്താ? ആ നമ്മളുടെ നിയമപരമായിട്ട് നമുക്ക് കുറെ അവകാശങ്ങളുണ്ട്. അതാണ് എന്ത്? മൗലിക അവകാശം എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പൊ ഏതെങ്കിലും രീതിയിൽ അതിനൊരു വിവേചനം നേരിട്ട് കഴിഞ്ഞാൽ, ഓക്കെ, എന്തെങ്കിലും രീതിയിൽ നമുക്ക് ആ മൗലികാവകാശങ്ങൾ കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് റിട്ട് അപേക്ഷ ആയിട്ട് കോടതിയിൽ പോകാം. റിട്ട് ആകെ നമുക്ക് പോസിബിൾ ആയിട്ടുള്ളത് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമാണ്. സുപ്രീം കോടതിക്ക് ആ റിട്ട് അധികാരമുള്ളത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം, ഹൈക്കോടതിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരമാണ്. ഓക്കെ.
നമ്മളിവിടെ പറഞ്ഞത് സുപ്രീം കോടതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് നൂറ്റി ഇരുപത്തിനാല്, ഹൈക്കോടതി ആണെങ്കിൽ ഇരുന്നൂറ്റി പതിനാല്. ഓക്കെ അല്ലേ? അടുത്ത റെയിൽവേ സ്റ്റേഷനുകളിൽ അംഗപരിമിതർക്കും പ്രായമാ പ്രായമായവർക്കും വീൽ ചെയറുകളും ബാറ്ററി കാറുകളും പോർട്ടർമാരുടെ സേവനവും സൗജന്യമായി ലഭ്യമാക്കാൻ വേണ്ടി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതിയാണ് യാത്രി മിത്ര സേവ. ഓപ്ഷൻ ഡി യാത്രി മിത്ര സേവയാണ് ഇവിടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തത് ഇന്ത്യ ഗവൺമെന്റ് വികസിപ്പിച്ചെടുത്ത പുതിയ കോവിഡ് നയൻറ്റീൻ വാക്സിന്റെ പേര് അല്ലെ? കോവിഡ് നയൻറ്റീൻ വാക്സിന്റെ പേരാണ് ZyCoV D, ZyCoV D. Okay, I S R ഒയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയുടെ പേരാണ് എന്ത്? ഗഗൻയാൻ അല്ലെ? ഗഗൻയാൻ ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കുന്ന പദ്ധതിയാണ്. ഇതിന്റെ I S R ഒയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകം, അത് വരുന്നത് ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഗോവിന്ദ് വല്ലഭായ് പന്ത് സാഗർ തടാകമാണ് എന്ത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകം എന്ന് പറയുന്നത്. അടുത്തത് കേരളത്തിലെ ആദ്യ കണ്ടൽ മ്യൂസിയം, അത് എവിടെയാ? കണ്ടൽ മ്യൂസിയം കൊയിലാണ്ടിയാണ്. കണ്ടൽ മ്യൂസിയം കൊയിലാണ്ടി, കണ്ടൽ museum Koyilandy. Next question cancel ആയതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് ക്യാൻസൽ ആയ ക്വസ്റ്റ്യൻ ആണ്. സ്വർണത്തിന്റെ ആറ്റോമിക് ചിഹ്നം എ യു അല്ലേ? സയൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്, കെമിസ്ട്രിയിൽ നിന്ന് വന്നതല്ലേ? സ്വർണത്തിന്റെ ആറ്റോമിക് ചിഹ്നം എ യു ആണ്, എ യു. ഓക്കെ, അപ്പോൾ JayLearn P S C ഞങ്ങളുടെ പ്ലാറ്റ്ഫോം തിരുവിതാംകൂർ എൽ ഡി സിക്ക് വേണ്ടി അതുപോലെ അതിൻ്റെ അനുബന്ധമായ കുറേ തസ്തികകൾ വിളിച്ചിട്ടുണ്ട്. പ്ലംബർ, വാച്ച്മാൻ, അങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള കുറേ തസ്തികകൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മെൻറ്റർഷിപ്പ്, മെൻറ്റർ സപ്പോർട്ടോടുകൂടി സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരിക്കും, മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, ഡെയിലി പഠിക്കേണ്ട ടോപ്പിക്കുകൾ നിങ്ങളുടെ മുന്നിലേക്കായിട്ട് തരും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അത് ദീപ മാലിക്കാണ്. പാരാലിമ്പിക്സിൽ ആദ്യമായിട്ട് സ്വർണം നേടിയത് ദീപ മാലിക്കാണ്. കാറ്റിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത് അനിമോളജി. ഓപ്ഷൻ ബി അനിമോളജിയാണ്. കാറ്റിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത് അനിമോളജി. യക്ഷഗാനം എവിടെയാ? യക്ഷഗാനം അത് കർണാടകയിലാണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് യക്ഷഗാനം നിലവിലുള്ളത് അല്ലെങ്കിൽ ആചരിക്കുന്നത്? കാസർഗോഡാണല്ലേ? കാസർഗോഡാണ് എന്ത്? കേരളത്തിലെ ഏത് ജില്ലയിലാണ് യക്ഷഗാനം പ്രചാരത്തിലുള്ളതെന്ന് വെച്ചാൽ കാസർഗോഡാണ്. കാരണം എന്താ? കർണാടകയായിട്ട് നമ്മൾ എന്താ അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമല്ലേ കാസർഗോഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാറാണ് ജീവിതം ഒരു പെൻഡുലം. അപ്പോൾ അവാർഡുകൾ, കൃതികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു പോകണം. അതൊക്കെ കറണ്ട് അഫെയർ സെക്ഷനിൽ വരുന്നതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവർ ചോദിച്ചത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഗുരുവായൂർ എൽ ഡി സിയിലെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദിച്ചു. ഓക്കെ, വേൾഡ് വൈഡ് വെബിന്റെ ഉപജ്ഞാതാവാണ് ആര്? ടിം ബെർണേഴ്സ് ലീ അല്ലേ? ടിം ബെർണേഴ്സ് ലീ ആണ് world wide web W W ഡബ്ല്യുവിന്റെ ഉപജ്ഞാതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ടിം ബെർണേഴ്സ് ലീ. തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒന്നിന്റെ സ്ഥാനത്ത് മൂന്ന് വരുന്ന സംഖ്യ മാത്സ് ആണ് seven raise to thirty five. ഇരുപത്തിനാല് സെന്റിമീറ്റർ നീളമുള്ള ഒരു വയർ വളച്ചുണ്ടാക്കിയ ചതുരത്തിന്റെ പരമാവധി പരപ്പളവ് എത്രയായിരിക്കും? മുപ്പത്തിയാറ് ചതുരശ്ര സെന്റിമീറ്റർ ആയിരിക്കും. അടുത്തത് എ പതിനാല് സി എന്നത് എന്നത് തുക നാൽപ്പത്തിരണ്ട് വരുന്ന തുടർച്ചയായ സമാന്തര ശ്രേണിയുടെ സംഖ്യകളാണ്. A minus five fourteen, A plus C എന്നിവ സമഗുണിത ശ്രേണിയിലായ സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകൾ കാണുക. അത് പന്ത്രണ്ട് പതിനാല് പതിനാറാണ്. പന്ത്രണ്ട് പതിനാല് പതിനാറ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുപത്തിനാല് പുരുഷന്മാർക്ക് ഒരു ജോലി പത്ത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെങ്കിൽ മുപ്പത് പേർക്ക് എത്ര ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ടി വരും? എട്ട് ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും. വർക്ക് ആൻഡ് ടൈമുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ടൈം ആൻഡ് ഡിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. ഒരു തീവണ്ടി ഒരു ടെലഗ്രാഫ് പോസ്റ്റ് എട്ട് സെക്കൻഡ് കൊണ്ട് നൂറ്റഞ്ച് മീറ്റർ നീളമുള്ള ഒരു പാലം ഇരുപത് സെക്കൻഡ് കൊണ്ട് കടന്നു പോകുമെങ്കിൽ തീവണ്ടിയുടെ നീളം എത്ര? എഴുപത് മീറ്റർ ആണ് നീളം, എഴുപത് മീറ്റർ. നാല് വർഷം കൊണ്ട് ഒരു തുകയുടെ നയൻ ബൈ ട്വന്റി ഫൈവ് ഭാഗം സാധാരണ പലിശയായി ലഭിച്ചു എന്ന് കരുതുക. വാർഷിക പലിശ നിരക്ക് എത്ര ശതമാനമാണ്? ഒമ്പത് ശതമാനമാണ് വാർഷിക പലിശ നിരക്ക്. ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചിയും സെക്കൻഡ് സൂചിയും തമ്മിൽ മുപ്പത്തഞ്ച് മിനിറ്റ് അകലം ഉണ്ടെങ്കിൽ സൂചികൾ തമ്മിലുള്ള കോണളവ് എത്ര? ഇരുന്നൂറ്റി പത്ത് ഡിഗ്രിയാണ് കോണളവ്. രണ്ട് സംഖ്യകളുടെ തുക പതിനെട്ട്, വ്യത്യാസം പത്ത് ആയാൽ അവയുടെ ഗുണനഫലം എത്ര? രണ്ട് സംഖ്യകളുടെ തുക പതിനെട്ടും വ്യത്യാസം പത്തുമായാൽ ഗുണനഫലം എത്രയാണ്? ഗുണനഫലം അൻപത്തിയാറ്, ഫിഫ്റ്റി സിക്സ് ആണ് ആൻസർ. അടുത്തത് ഫോർട്ടി നാൽപ്പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകൾ രണ്ട് is to ഒമ്പത് എന്ന അംശബന്ധത്തിലാണ്. ഇവയോട് മൂന്ന് കൂട്ടിയാൽ അംശബന്ധം ഒന്ന് is to മൂന്നാകുമെങ്കിൽ ഇവയിൽ ചെറിയ സംഖ്യ ചെറിയ സംഖ്യ നാലാണ്, ചെറിയ സംഖ്യ നാലാണ്. ഇരുന്നൂറ്റി എൺപത് ഓറഞ്ചുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന അൻപത് പേർക്ക് വിതരണം ചെയ്തപ്പോൾ ആൺകുട്ടികൾക്ക് അഞ്ച് ഓറഞ്ചും പെൺകുട്ടികൾക്ക് ഏഴ് ഓറഞ്ചും വീതം ലഭിച്ചു. പെൺകുട്ടികളുടെ എണ്ണം എത്ര? പതിനഞ്ചാണ്. ഓക്കെ, അപ്പോൾ മാത്സ് നമ്മൾ പറഞ്ഞത് എത്ര തൊട്ടാ? നാൽപ്പത്തൊന്ന് തൊട്ട് അല്ലേ? എത്ര വരെ പറഞ്ഞു? അൻപത് വരെ പറഞ്ഞു. അപ്പോൾ പത്ത് ക്വസ്റ്റ്യൻ ആണ് ഉണ്ടായിരുന്നത് മാത്സ്. ഇനി ഇംഗ്ലീഷ് ആണ്. Choose the right answer. He liked the painting at first dash ആണ്. ഏത് സൈറ്റാ? ഈ സൈറ്റ് അല്ലേ? S I G H T, first sight. അടുത്തത് fill in the blanks choosing the correct form of the verb given in brackets അല്ലേ? If I dash everything about him I wouldn't have cared for these silly matters. I had known everything about him. എല്ലാം അറിയാമായിരുന്നെങ്കിൽ അല്ലേ? അടുത്തത് choose the right idiom. He has got the lion share of the property. The lion share of the property.
അടുത്തത് fill up with suitable tense form അല്ലേ? It dash since eight o'clock since the morning. എന്താ ഡാഷിൽ എന്താ വരിക? It has been raining eight o'clock അല്ലേ? It has been raining eight o'clock. Fill in the blanks choosing the correct form of the adjective. Adjective കൊടുക്കണം അല്ലേ? Iron is the most useful of all metals. Most useful of all metals. അടുത്ത what is the collective noun of penguin? പെൻഗിന്റെ collective noun colony of penguin ആണ്. Colony of penguin. അടുത്ത he said to me please lend me your bicycle for a day. Can be reported speech ആണ്, റിപ്പോർട്ടഡ് ആസ്. അപ്പൊ എങ്ങനെ പറയും? He requested me to lend him my bicycle for a day. He requested me to lend him my bicycle for a day. Fill in the blanks choosing the right word. One of the photos was lost. Was lost. Lost V two form അല്ലേ, അപ്പോൾ വാസ് അല്ലേ. അടുത്തത് fill in the blanks with a suitable article. Jonah completed his studies from dash university in France. A university അല്ലേ, എ യൂണിവേഴ്സിറ്റി എന്നാണ് പറയുക. ഓക്കെ, അടുത്തത് pick out the adverb form the sentence he has written the answers correctly. എന്താ? ഓപ്ഷൻ ഡി കറക്റ്റ്ലി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തത് മലയാളത്തിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധരൂപം കണ്ടെത്തുക. പദശുദ്ധിയാണ്. ശുദ്ധരൂപം ഏതാ? അധകൃതൻ. അധകൃതനാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തതോ ഒന്നാമനായി ഗണിക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്നത് അഗ്രഗണ്യൻ. ഒന്നാമനായി ഗണിക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്നത് അഗ്രഗണ്യൻ. താഴെ തന്നിരിക്കുന്നവയിൽ പക്ഷപാതപരമായ പെരുമാറ്റം എന്നറിയപ്പെടുന്ന ശൈലിയാണ് ചിറ്റമ്മ നയം. ചിറ്റമ്മ നയം, ചിറ്റമ്മ നയം. അടുത്ത അദ്രി എന്ന പദത്തിന്റെ സമാന പദം ഏത്? അദ്രി എന്ന പദത്തിന്റെ സമാന പദം പർവ്വതം എന്നാണ്. പർവ്വതം എന്നാണ് എന്ത്? അദ്രി എന്ന പദത്തിന്റെ സമാന പദം. അടുത്തത് അഗ്നി എന്ന പദത്തിന് പര്യായമായി വരുന്ന പദക്കൂട്ടം ഏത്? അത് അനലൻ, വഹ്നി എന്നതൊക്കെയാണ് എന്ത്? അഗ്നി എന്ന പദത്തിന് പര്യായമായി വരുന്ന പദക്കൂട്ടം. അഗ്നി, അനലൻ, വഹ്നി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് സുന്ദര ദൃഷ്ടി എന്ന പദം ഘടകങ്ങളാക്കുമ്പോൾ വരുന്നത് എന്ത്? അത് ക്വസ്റ്റ്യൻ ക്യാൻസൽ ആണ്. ഓക്കെ, അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ അലിംഗ ബഹുവചനത്തിന് ഏതാ? അലിംഗ ബഹുവചനം ഏതാ? മക്കൾ എന്നുള്ളതാണെന്ത്? അലിംഗ ബഹുവചനം. ബാക്കി നദികൾ, പെൺകുട്ടികൾ, ഭാര്യമാർ, അതൊക്കെ ലിംഗം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതൊക്കെ എന്താ? സലിംഗ ബഹുവചനമാണ് അല്ലെ? അലിംഗ ബഹുവചനം മക്കളാണ്. ഏകത്വം എന്ന പദത്തിന്റെ വിപരീതം, ഏകത്വത്തിന്റെ ഓപ്പോസിറ്റ് ആണ് നാനാത്വം. ഏകത്വം ഓപ്പോസിറ്റ് നാനാത്വം. ഭിക്ഷു എന്ന പദത്തിന്റെ സ്ത്രീലിംഗം ഭിക്ഷു, ഫെമിനിൻ ജെൻഡർ ഏതാ? ഭിക്ഷുകി. ഭിക്ഷു, ഭിക്ഷുകി. അടുത്ത അഭി പ്ലസ് ഉദയം എന്ന പദം ചേർത്ത് എഴുതുമ്പോൾ അഭ്യുദയം. അഭി പ്ലസ് ഉദയം അഭ്യുദയം. അഭി പ്ലസ് ഉദയം അഭ്യുദയം. ഉപയോഗപ്രദമായി തോന്നിക്കുകയും പക്ഷേ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിലെ ഫയലുകളെയും വിവരങ്ങളെയും നശിപ്പിക്കുന്ന സോഫ്റ്റ്വെയറിന് പറയുന്ന പേരാണെന്ത്? Trojan horse. Option A Trojan horse ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അപ്പൊ നമ്മുടെ മലയാള സെക്ഷൻ കഴിഞ്ഞു. ഇപ്പൊ I T ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെ? സി പ്ലസ് പ്ലസ് ലാംഗ്വേജിലെ കീവേഡ് അല്ലാത്തത് ഏത്? ആഡ് എന്നുള്ളത് കീവേഡ് അല്ല. എൽസ്, ക്ലാസ്, ഫ്ലോട്ട് ഒക്കെ എന്താ? കീവേഡ് ആണ് സി പ്ലസ് പ്ലസ് ലാംഗ്വേജിൽ.
അടുത്തത് എക്സ് ഈക്വൽ ടു ടു ആണെങ്കിൽ എക്സ് പ്ലസ് ടെന്നിന്റെ വില എന്താ? എക്സ് ടു ആണെങ്കിൽ എക്സ് പ്ലസ് ടെൻ ട്വൽവ് ആയിരിക്കും അല്ലേ? പന്ത്രണ്ടായിരിക്കും. ഓപ്ഷൻ ഡി പന്ത്രണ്ട് ശരി ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, വ്യത്യസ്ത പ്രോട്ടോകോൾ ഉള്ള നെറ്റ്വർക്കുകളെ പരസ്പരം കൂട്ടിയിണക്കുന്ന ഉപകരണമാണ് ഗേറ്റ് വേ. വ്യത്യസ്ത പ്രോട്ടോകോൾ ഉള്ള നെറ്റ്വർക്കുകളെ തമ്മിൽ പരസ്പരം കൂട്ടിയിണക്കുന്നതാണ് എന്ത്? ഗേറ്റ് വേ. ഇന്റർനെറ്റിന്റെ പിതാവ് ആരാണ്? ഇന്റർനെറ്റിന്റെ പിതാവ് വിന്റൺ സർഫാണ്. വിന്റൺ ഗ്രേ സർഫാണ് ഇന്റർനെറ്റിന്റെ പിതാവ്. അടുത്ത ഒറ്റയാനെ കണ്ടെത്തുക. ഗൂഗിളാണ് ഇവിടെ ഒറ്റയാൻ, ബാക്കിയുള്ളതൊക്കെ എന്താ? ബ്രൗസറാണ്. മോസില ഫയർഫോക്സ്, അതുപോലെ സഫാരി, ഒപ്പറയൊക്കെ എന്താണ്? ബ്രൗസേഴ്സ് ആണ്, വെബ് ബ്രൗസേഴ്സ് ആണ്. ഗൂഗിളോ? ഗൂഗിൾ സെർച്ച് എഞ്ചിനാണ് അല്ലേ? താഴെ തന്നിട്ടുള്ളവയിൽ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ലാത്തതാണ് ഉബണ്ടു. ഉബണ്ടു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ല. താഴെ തന്നിട്ടുള്ളവയിൽ ഒരു ഇൻപുട്ട് ഡിവൈസായി പ്രവർത്തിക്കുന്നതാണ് എന്ത്? സ്കാനർ. ബാക്കിയുള്ളതൊക്കെ ഔട്ട്പുട്ടാണ്. Printer, C C R T monitor, L C D monitor ഒക്കെ ഔട്ട്പുട്ടാണ്. ഒരു ടൗൺ പരിധിയിലുള്ള വാർത്താവിനിമയ ഉപകരണങ്ങളെ കൂട്ടിയിണക്കുന്ന നെറ്റ്വർക്ക് സംവിധാനത്തിന്റെ പേരാണ് മാൻ. ഏറ്റവും സ്മോൾ ആണ് എന്ത്? ഏറ്റവും സ്മോൾ ആണ് ലാൻ അല്ലേ? ഇതും സ്മോൾ ആണ് പാൻ. അത് പേഴ്സണൽ ഏരിയ നെറ്റ്വർക്കാണ്. ലാൻ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. മാൻ ആണെങ്കിൽ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. വാൻ ആണെങ്കിൽ wild area wide area network. വാനാണ് ഏറ്റവും വലുത് അല്ലേ? ഇന്റർനെറ്റ് ഒക്കെ വാനിനുള്ള ഒരു ഉദാഹരണമാണ്. I S C I ഐയുടെ പൂർണ്ണരൂപം തിരഞ്ഞെടുക്കുക. എന്താ? Indian Standard Code for Information Inter Interchange. Indian Standard Code for Information Interchange. അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്ഷേത്ര കലാരൂപം അതേതാ? കൂടിയാട്ടാണ്. സ്പെഷ്യൽ ടോപ്പിക് സ്റ്റാർട്ട് ചെയ്ത് എൺപത് തൊട്ട് ഇരുപത് ഇരുപത് ക്വസ്റ്റ്യൻ സ്പെഷ്യൽ ടോപ്പിക്. അടുത്തത് കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ചിങ്ങം ഒന്നാണ് കർഷക ദിനം. തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത് ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത് ശക്തൻ തമ്പുരാൻ. ജ്ഞാനപ്പാനയുടെ കർത്താവ് ആരാ? പൂന്താനം നമ്പൂതിരിയാണ്. ജ്ഞാനപ്പാന പൂന്താനം നമ്പൂതിരി. ജ്ഞാനപ്പാന പൂന്താനം നമ്പൂതിരി. ഓക്കെ അല്ലേ? ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ചെമ്പരത്തി ഉൾപ്പെടില്ല. നീ നിലപ്പന, കറുക, മുക്കുറ്റിയൊക്കെ ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടും അല്ലേ? ചെമ്പരത്തി ഉൾപ്പെടില്ല. അടുത്തത് ഐതിഹ്യമാലയുടെ രചയിതാവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഐതിഹ്യമാല കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അന്യോന്യം എന്ന വേദപാരായണത്തിന്റെ പാരായണ മത്സരത്തിന് വേദിയാകുന്ന ക്ഷേത്രം ഏതാണ്? അന്യോന്യം എന്ന വേദപാരായണ മത്സരത്തിന് വേദിയാകുന്നത് കടവല്ലൂർ ക്ഷേത്രമാണ്. കടവല്ലൂർ ക്ഷേത്രം. അടുത്തത് കാവ് തീണ്ടൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? അത് കൊടുങ്ങല്ലൂർ ഭരണിയുമായി ബന്ധപ്പെട്ടതാണ് കാവ് തീണ്ടൽ. കൃഷ്ണനാട്ടം ചിട്ടപ്പെടുത്തിയത് ആരാ? കൃഷ്ണനാട്ടം അത് ഓപ്ഷൻ സി സാമൂതിരി മാനവേദനാണ് കൃഷ്ണനാട്ടം. ഇതൊക്കെ റിപ്പീറ്റഡ്ലി എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. കൃഷ്ണനാട്ടം ചിട്ടപ്പെടുത്തിയത് ആരാണ്? മാനവേദൻ നമ്പൂതിരി അല്ലെങ്കിൽ സാമൂതിരി മാനവേദൻ. ഓക്കെ. പാഠകത്തിന് അടിസ്ഥാനമായി എന്ന് കരുതുന്ന കലാരൂപമാണ് ചാക്യാർ കൂത്ത്. പാഠകത്തിന് അടിസ്ഥാനം എന്ന് കരുതുന്നതാണ് എന്ത്? ചാക്യാർ കൂത്ത്.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാവായിൽ വെച്ച് നടത്തിയിരുന്ന ഉത്സവമാണെന്ത്? മാമാങ്കം അല്ലെ? പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാവായിൽ വെച്ച് നടന്നിരുന്ന ഉത്സവമാണ് മാമാങ്കം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മുഖമാസികയാണ് ക്ഷേത്ര ദർശനം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മുഖമാസികയാണ് ക്ഷേത്ര ദർശനം. കേരളത്തിലെ വാമനക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ വാമനക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. ദക്ഷിണ ദാരുക എന്നറിയപ്പെടുന്നതാണ് ഗുരുവായൂർ. ദക്ഷിണ ദാരുക ഗുരുവായൂർ. ദക്ഷിണ ദാരുക എന്നറിയപ്പെടുന്നതാണ് ഗുരുവായൂർ. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എവിടെയാ? അത് ഇരിങ്ങാലക്കുടയിലാണ് അല്ലെ? ഇരിങ്ങാലക്കുടയിലാണ് ഉണ്ണായി വാര്യർ സ്മാരക സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്നത്, ഇരിങ്ങാലക്കുട. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പണ്ഡിത സദസ്സാണെന്ത്? രേവതി പട്ടത്താനം. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പണ്ഡിത സദസ്സാണെന്ത്? രേവതി പട്ടത്താനം. മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനമാണ് എവിടെയാ? കോഴിക്കോടാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം കോഴിക്കോടാണ്. അടുത്ത ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. കഥകളിയുടെ ഉപജ്ഞാതാവായി കരുതുന്നത് കൊട്ടാരക്കര തമ്പുരാനാണ്. കൊട്ടാരക്കര തമ്പുരാനാണെന്ത്? കഥകളിയുടെ ഉപജ്ഞാതാവ്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനം തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. അപ്പോൾ ഈ കഴിഞ്ഞ എന്താ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ നൂറ് ക്വസ്റ്റ്യൻ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.